ഡോക്ടർ വാണി, നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് കൂടി. ഈ വിദ്യാർത്ഥികൾ അല്ലേ, റാഗിങ്ങിന് ഇരയാകുന്ന വിദ്യാർത്ഥികൾ അത് തുറന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. ഏറ്റവും ചുരുങ്ങിയ പക്ഷം സഹപാഠികളോടെങ്കിലും.
സഹപാഠികൾ അറിയാതെയൊന്നുമല്ല റാഗിംഗ് ഒന്നും നടക്കുന്നതൊന്നും. കാര്യം അവൻ നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയെ കുറച്ച് നേരം കാണാതാവുകയോ അല്ലെങ്കിൽ ഒരു ദിവസം ആ കുട്ടി തിരിച്ചു വരുമ്പോൾ, പിറ്റേ ദിവസം വരുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുള്ളപ്പോഴൊക്കെ ഈവൻ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അത് തിരിച്ചറിയാനൊക്കെ സ്വാഭാവികമായും അടുപ്പമുള്ള ഒരു കൂട്ടുകെട്ടിനാണെങ്കിൽ സാധിക്കും. അവിടെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഇത് ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും പീഡനത്തിന് ഇരയാകപ്പെടും എന്നുള്ള കുട്ടികളുടെ ധൈര്യമില്ലായ്മയാണ് ഈ മറ്റ് ക്രിമിനലുകൾ ചൂഷണം ചെയ്യപ്പെടുന്നത്. അവിടെ നമുക്ക് ഈ കുട്ടികൾക്ക് എങ്ങനെ ധൈര്യം കൊടുക്കാൻ പറ്റും?
അതെ,
ധൈര്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ സംവിധാനങ്ങൾ പ്രോപ്പറായിരിക്കണം. അനോണിമസ് ആയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെന്ന് പറയുന്നു. ഇത് അനോണിമസ് ആയിട്ട് അവിടെ പരാതി എത്തിയാൽ ഈ പരാതി അവർ കണ്ടോ, വായിച്ചു നോക്കിയോ, എന്താണ് ആക്ഷൻ എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഉറപ്പില്ല. അല്ലാതെ പോയി പറഞ്ഞാൽ അല്ലെങ്കിൽ നേരിട്ട് സംസാരിച്ചാൽ, ഒരു ഇമെയിൽ അയച്ചാൽ ഞാൻ അവിടെ വീണ്ടും വിക്ടിമൈസ് ചെയ്യപ്പെടും, ഭേദം മിണ്ടാതിരിക്കുകയല്ലേ, എനിക്കിവിടെ തുടർന്ന് പഠിക്കണമല്ലോ എന്നുള്ള ചിന്തകളാണ് പലപ്പോഴും ഈ വരുന്ന ജൂനിയർ കുട്ടികൾക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ ധൈര്യമില്ലാതായി പോകുന്ന അവസ്ഥ. അവിടെ ശരിക്കും വേണ്ടുന്നത് ഈ പറയുന്ന സ്കൂളിലെ ടീച്ചേഴ്സും അധികാരികളും കൃത്യമായി കുട്ടികളെ മോണിറ്റർ ചെയ്യുകയും അവരുമായി വളരെ റെഗുലറായിട്ടുള്ള പാഠപുസ്തകത്തിലെ പാഠങ്ങൾ തീർക്കുക എന്നുള്ളതിനപ്പുറം ഉള്ളൊരു കോൺവെർസേഷൻ ഉണ്ടാവുകയും ഇവരുടെ വെൽഫെയറിനെ കുറിച്ചും വെൽബീയിങ്ങിനെ കുറിച്ചും റെഗുലറായ അന്വേഷണങ്ങൾ, അത് ഫോർമൽ അല്ല, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു ടിക്ക് മാർക്ക് ആക്ടിവിറ്റി അല്ല, വളരെ ഇൻഫോർമലായ അതേസമയം ഒരു ഇമോഷണൽ കണക്റ്റുള്ള സംവാദങ്ങളും ചർച്ചകളും നടക്കാൻ പറ്റുന്ന ഒരു സംവിധാനം വളരെ ഇൻഫോർമലായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് ധൈര്യം കൊടുക്കാൻ പറ്റുള്ളൂ.
യെസ്
അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇവരെന്നും എന്നും ഈ ടീച്ചേഴ്സും അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ ട്യൂട്ടറും ഫസ്റ്റ് ഇയർ കുട്ടികളും എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നവരാണ്, അവരൊരുമിച്ച് 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യുന്നവരാണ്.
യെസ്
എന്നുള്ളപ്പോൾ ഒരു പ്രശ്നം വന്നാൽ മാത്രമല്ല ഇവർ ഇൻ്ററാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഈ കുട്ടി സംസാരിക്കുന്നത് കണ്ടാൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയതാണ് എന്നൊരു ഊഹമുണ്ടായി വീണ്ടും വിക്ടിമൈസ് ചെയ്യപ്പെടില്ല. സോ ഇതൊരു സ്ഥിരം സംവിധാനമായിരിക്കണം.
യെസ്.
അങ്ങനാണെങ്കിൽ മാത്രമേ നമുക്ക് കുട്ടികൾക്ക് ധൈര്യം കൊടുക്കാൻ പറ്റൂ. രണ്ട്, ഈ സംവിധാനം ഇഫക്റ്റീവായിട്ട് നടപ്പിലാക്കാനുള്ള ആർജവം ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾക്കും പോലീസ് സംവിധാനങ്ങൾക്കും ഒപ്പം ഈ കോളേജുകളിലും സ്കൂളുകളിലും ഇരിക്കുന്ന അധികാരികൾക്കും ഉണ്ടാവണം. അവർക്ക് ആ തൻ്റേടവും നട്ടെല്ലും ഇല്ലാത്തിടത്തോളം നിങ്ങൾ ഇനി എന്തെല്ലാം ചെയ്യണം എന്ന് വിചാരിച്ചാലും ഈ പറയുന്ന കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാവാൻ പോകുന്നില്ല.
ഓക്കെ, ഡോക്ടർ വാണി ചൂണ്ടിക്കാട്ടിയ ആ അധ്യാപക വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഊഷ്മളമായിട്ടുള്ള ആ ബന്ധം അത് പണ്ടുണ്ടായിരുന്നു, അത് തിരിച്ച് കൊണ്ടുവരണം. മാത്രമല്ല, റാഗിംഗ് അതൊരു സോഷ്യൽ മെനീസ് ആണ്, അതൊരു സാമൂഹ്യ തിന്മയാണ്. ഈ കാടത്തത്തിന് അറുതിയാവേണ്ടിയിരിക്കുന്നു. അതിന് അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ വിദ്യാർത്ഥി സംഘടനകളും മുൻകൈ എടുക്കണം.